ഹലോ ഗായ്സ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഫുൾ ആദ്യത്തെ ഒരു ഫുൾ വീഡിയോ ആണത്. അപ്പോൾ അത് നൈസായിട്ട് ഐശ്വര്യമായിട്ട് ചിക്കൻ ബിരിയാണിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ പോയ സമയത്താണെങ്കിൽ അമ്മ അമ്മേൻ്റെ റെസിപ്പി വെച്ചിട്ടോ ഞാനത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി നൈസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ, വെളുത്തുള്ളിയൊക്കെ അതൊക്കെ നല്ലോണം ചതച്ചിട്ട് അതും നല്ലോണം കുക്കായി കുക്കാക്കണം. അപ്പോൾ നമ്മൾ പച്ചമണമൊക്കെ പോകണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മൊരിഞ്ഞൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ നല്ലോണം ഇടുക. നമ്മൾ ഇവിടെ അതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ വേറൊരു കളർ വരുമല്ലോ. അപ്പോൾ ഇത്രയും ഇട്ട് ആഡ് ചെയ്യുക. നല്ലോണം അത് വഴറ്റണം കേട്ടോ, കൈയെടുക്കാതെ. പിന്നെ എനിക്ക് കുറച്ചും കൂടി അതിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ബിരിയാണി വെക്കാനാണെങ്കിൽ ഇന്ന് ഒരു പ്രത്യേക ഒരു കാരണം ഉണ്ടായിരുന്നു. ഇന്ന് ചേച്ചി സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ചേച്ചിയും വിവേണും ഒക്കെ കൂടി വീട്ടിലേക്ക് വരും. അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സംഭവം എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു, ഈ ഉണ്ടാക്കണ്ട, ഈ ഉണ്ടാക്കിയ ടേസ്റ്റേ ഉണ്ടാവില്ല, അമ്മ തന്നെ ഉണ്ടാക്കിയാൽ മതി, അമ്മേൻ്റെ റെസിപ്പി നല്ല ടേസ്റ്റാണ്, അമ്മേൻ്റെ ബിരിയാണി നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരു ചലഞ്ചാക്കിയിട്ട് എനിക്ക് ഉണ്ടാക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടും കൂടി ഞാൻ ഉണ്ടാക്കിയതാണ്. സംഭവം നല്ല സെറ്റായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ സംഭവം അവിടെ നിൽക്കട്ടെ കഥയൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്യണം കേട്ടോ. തക്കാളി നല്ല നൈസായിട്ടാട്ടോ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തക്കാളി അതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് നല്ലോണം കുക്കാക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ആണെങ്കിൽ പൊരിക്കാതെ വെച്ച വെക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ കാശ്മീരി ചില്ലി ആട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു ചിക്കനിലൊരു കളർ ഉണ്ടാവില്ലേ, ഈ വെള്ള കളറ് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് നേരം വെച്ചതുകൊണ്ട് അതിലേക്ക് ചിക്കനിക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇറങ്ങിയിട്ട് അതിങ്ങനെ സെറ്റാവും. അപ്പോൾ ഇതാവുമ്പോഴേക്കും അതാ അതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഈ സമയത്താണെങ്കിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ അമ്മ പറഞ്ഞു അതിലേക്ക് നമ്മൾ മൊരിയിച്ച് വെച്ച സവാള ഉണ്ടല്ലോ അതും കൂടി ഇട്ടാൽ ഇതിൽ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞിട്ട് ഞാനും അത് വാരിയിട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ നീര് മൊത്തം. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട തൈര് അതും ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ്, പുതിന അതൊക്കെ ഇട്ടിട്ട് നല്ലോണം കുക്കാക്കി.
അത് വേവുമ്പോഴേക്ക് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. സംഭവം എനിക്ക് നല്ലൊരു സന്തോഷമായിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും കുക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. എനിക്ക് ആദ്യമൊന്നും ഈ കുക്കിംഗ് വല്ലാണ്ടൊരു ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കട്ട് ചെയ്യണം, പിന്നെ അതിങ്ങനെ കുക്ക് ചെയ്യണം കരിയാതെ ടേസ്റ്റിൽ, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഭാ അടുക്കളേൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകില്ല കേട്ടോ. അപ്പോൾ ആദ്യം മുതലേ അമ്മ അങ്ങനെ ചീത്ത പറയും കേട്ടോ എന്നോട്, ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ വേണ്ടതാണ് അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇതൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ച് ചെയ്യൽ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചിക്കൻ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ദം ഇട്ടു. നമ്മൾ സാധാരണ റൈസൊക്കെ വേവിച്ചിട്ട് അത് നമ്മൾ മസാലേൻ്റെ മേലെ ചിക്കൻ്റെ കൂട്ടിൻ്റെ മേലെ നമ്മൾ റൈസ് ഇടുക. പിന്നെ അതിലേക്ക് തൈര്, നമ്മൾ നെയ്യും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഉള്ളിയും വഴറ്റിയതും പിന്നെ നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ദമ്മ് ഓരോ ലെയർ ലെയറായിട്ട് അങ്ങനെ വെച്ചിട്ടോ. പണ്ടൊക്കെ അമ്മ ഞായറാഴ്ചകളിൽ മാത്രമായിട്ടാട്ടോ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളൊക്കെ സ്കൂളിൽ പോണ സമയത്ത്. അപ്പോൾ ഈ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാല് നേരമൊക്കെ ഞങ്ങൾ ഞാനും ചേച്ചിയും അനിയനും കൂടിയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ ബിരിയാണിക്ക് ഭയങ്കര രസമാണല്ലേ ഇപ്പോഴത്തേയും കാട്ടി. ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് ഈ ബിരിയാണിക്ക് പണ്ടത്തെ ആ രസമില്ല. പക്ഷെ എന്നാലും ബിരിയാണി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവില്ലേ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അപ്പോൾ ഞാനും ഇതേപോലെ വീട്ടിലൊക്കെ ഉണ്ടായി ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വേറൊരു പ്രശ്നം എനിക്ക് എന്താ പറ്റലെന്ന് വെച്ചാൽ, നമ്മൾ റൈസ് വേവിക്കുമ്പോൾ അത് ചിലപ്പോൾ ഓവർ കുക്കാവും, അല്ലെങ്കിൽ നല്ല കുക്കായിട്ടേ ഉണ്ടാവില്ല. ഇതമ്മ അമ്മ റൈസ് എനിക്ക് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം കാണുമ്പോൾ തന്നെ നല്ല കിടുവായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട്.